കൊട്ടേഷനുമായി വന്ന മനുഷ്യർക്ക് മാപ്പ് കൊടുത്ത് അവരെ തന്റെ സംഘത്തിലേക്ക് ചേർത്ത് നിർത്തിയ പ്രവാചകന്റെ ചരിത്രം ആരിവിടെ പറയുന്നില്ല.
കാരണം പണ്ടേ
ഒരു നാട്ടിൽ കലാപത്തിന്റെ തീനാളങ്ങൾ പടർന്നാൽ അവിടെ പൂമ്പാറ്റകൾ പറക്കില്ല, അവിടെ പൂക്കൾ വിടരില്ല, അവിടെ സ്കൂളുകൾ തുറക്കില്ല, അവിടെ അങ്ങാടികളിൽ ആരും ഒന്നിച്ചിരുന്ന് ചായ കുടിക്കില്ല, അവിടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഉണ്ടാവില്ല. അവിടുത്തെ ആകാശത്ത് ശവങ്ങൾ തേടുന്ന കഴുകന്മാർ അവര് അവരിങ്ങനെ വട്ടമിട്ട് പറക്കും.
പറഞ്ഞു
ആ ജയിലിലുള്ള മുഴുവൻ മനുഷ്യരും അദ്ദേഹത്തിന്റെ ജീവിതം കണ്ട് ആശയത്തിലേക്ക് വന്നപ്പോ മറ്റൊരു ജയിലിലേക്ക് കൊണ്ടുപോയപ്പോ ഇവിടെ അഷ്റഫ് പറഞ്ഞതുപോലെ ഭയന്ന് പിന്മാറേണ്ടതല്ല.
ഇപ്പോൾ എനിക്ക്
ശരിക്കും ഇങ്ങനത്തെ ഓരോ വിഷയം വരുമ്പോ എന്താണ് ഒരു വിശ്വാസി തിരിച്ചറിയേണ്ടത്? എന്റെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹിയാണെന്ന് തിരിച്ചറിയും. എന്താ കാരണം? പ്രവാചകൻ പ്രവചിച്ചു, തദാ അലൈക്കുമുൽ ഉമമു മിൻ കുല്ലി ഉഫുഖിൻ, എല്ലാ ദിക്കുകളിൽ നിന്നും നിങ്ങൾ ആക്രമിക്കപ്പെടുന്ന ഒരു കാലം വരും. അന്ന് ഭക്ഷണപാത്രത്തിൽ നിന്ന് കൊതിയോടുകൂടെ ആർത്തിയോടുകൂടെ മനുഷ്യർ മാന്തി തിന്നും പോലെ നിങ്ങൾ ആക്രമിക്കപ്പെടുന്ന ഒരു കാലം വരും. നബിയെ, അംഗസംഖ്യയിൽ കുറവുള്ളത് കൊണ്ടാണോ? അല്ല, നിങ്ങൾ ചപ്പ് ചവറുകളെ പോലെ ഒഴുകുകയായിരിക്കും. നിങ്ങൾക്ക് പരലോകത്തെക്കുറിച്ച് ബോധ്യം നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. നിങ്ങൾ ഇച്ഛകൾക്ക് പിന്നാലെ പോകുന്നുണ്ടാകും. നമുക്ക് ദീനീ പ്രവർത്തനത്തിന് നേരല്ല, കച്ചവടവും കൃഷിയും കുടുംബവുമായി പോവാണ്. അള്ളാഹുവിന്റെ റസൂൽ കൃത്യമായി പഠിപ്പിച്ച വാചകം. പ്രവാചകൻ പറഞ്ഞു, കൈവെള്ളയിൽ തീക്കണൽ വെക്കും പോലെ നിലപാടിൽ നിൽക്കൽ, നിലപാടിൽ നിൽക്കൽ പ്രതിസന്ധിയാകുന്ന ഒരു കാലഘട്ടം വരും. ഒരു ഇഷ്യൂ വരുമ്പോ ആ ഇഷ്യൂവിൽ കൃത്യമായി നിലപാടിൽ നിന്നാൽ ആൾക്കൂട്ടം അതിശക്തമായി ഫേസ്ബുക്ക് വഴി സോഷ്യൽ മീഡിയ വഴി ആക്രമിക്കുമ്പോൾ പതിയെ അതിൽ നിന്ന് പിന്മാറി എന്റെ പ്രസ്ഥാനം നിലപാട് പറയുന്നില്ല, ഞങ്ങൾക്കിവിടെ ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്ന, എന്നിട്ട് അതിന് ഇവിടെ അന്തമില്ലാതെ പലതും പറയുകയാണെന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇവർക്കൊക്കെ വേറെയും പലതും പറയാനുണ്ടെന്ന് പറയുന്ന പ്രയോഗങ്ങളിലേക്കൊക്കെ പോകുന്നവർ കൃത്യമായി കാര്യങ്ങൾ ആലോചിക്കേണ്ടതാണ്. സഹോദരങ്ങളെ, നമ്മുടെ മുന്നിലുള്ള വഴി എന്താണ്? വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കെതിരിൽ ഒരു സമൂഹം ഒരുങ്ങിയിരിക്കുന്നു എന്ന് കേട്ടാൽ അവർക്ക് വിശ്വാസം വർദ്ധിക്കുമെന്നാണ് ഖുർആൻ പറഞ്ഞത്. അവർ കൂടുതൽ വിശ്വാസത്തോടുകൂടെ നിലപാടിൽ ഉറച്ചു നിൽക്കും. ഒരിക്കലും ഒരിക്കലും നമുക്ക് അത് നമ്മുടെ നിലപാടുകൾ അഴിച്ചു വെച്ച് മറ്റൊരു വഴിയിലേക്ക് പോവുകയാണ് വേണ്ടത്. ഞാൻ എൻ്റെ വീട്ടിലും എൻ്റെ പള്ളിയിലുമൊക്കെ യഥാർത്ഥ മുസ്ലിമായി ജീവിക്കും. എൻ്റെ സ്കൂളിലും എൻ്റെ ഓഫീസിലും ഫ്ലൈറ്റിലും അങ്ങനെ ഞാൻ യാത്ര ചെയ്യുന്ന ഇടങ്ങളിലുമൊക്കെ ഞാൻ വേറൊരു വ്യക്തിയാകാം. ചേരയെത്തുന്നിടത്ത് ചെല്ലുമ്പോൾ നടുക്കെ തന്നെ കടിക്കാം എന്ന് ചിന്തിക്കുന്നിടത്തല്ല, മറിച്ച് നിലപാടിൽ അതിശക്തമായി ഉറച്ചു നിൽക്കുക. എന്നാലോ ഉൾവലിയലാണോ നമ്മുടെ വഴി? എല്ലാം ഉപേക്ഷിക്കലുമല്ല, ഉൾവഴിയെ ഉൾവലിയലുമല്ല നമ്മുടെ വഴി. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അല്ലദീ യുഖാലിത്തുന്നാസ് വയസ്ബിറു അലാ അദാഹും അഫ്ളലുൽ മുഅ്മിൻ എന്ന് പറയുന്നത്, യഥാർത്ഥ വിശ്വാസി എന്ന് പറയുന്നത് തിന്മകളൊക്കെ നിലനിൽക്കുന്ന ഈ മണ്ണിടങ്ങളിലൂടെ കൃത്യമായി നടന്ന്, ഈ മനുഷ്യർ ജീവിക്കുന്ന ഇടങ്ങളിലൂടെ കൃത്യമായി നടന്ന് ആ തിന്മകളൊന്നും ജീവിതത്തിലേക്ക് കൊണ്ടുവരാതെ, ആ ജീവിതത്തിലേക്ക് അത് സ്പർശിക്കാതെ അതിജീവനത്തിന്റെ വഴിയിൽ വിശ്വാസദാർഢ്യത്തോടെ മുന്നോട്ട് പോകാൻ കഴിയണം. ഒരിക്കലും അവിവേകത്തിന്റെ വഴിയല്ല. തന്നെ കാണാൻ വന്ന മനുഷ്യരോട് പ്രവാചകൻ പറയുന്നുണ്ട്, നിങ്ങൾ ഹിൽമും ഹിൽമും നിങ്ങൾ വിവേകവും അനാത്തും അവധാനതയുമുള്ളവരാകണം. വിവേകവും അവധാനതയും കൈപ്പറ്റണം. എന്തെങ്കിലുമൊക്കെ വികാരത്തിൽ വലിയ വരികൾ എഴുതിച്ച് ആ വരികൾ ഇങ്ങനെ ഉച്ചത്തിൽ മുദ്രാവാക്യമായി മുഴക്കി അത് പിന്നീട് ഹിന്ദിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ട് ഇന്ത്യൻ പാർലമെന്റിലേക്ക് ഏറ്റവും കൂടുതൽ എം പിമാരെ സംഭാവന ചെയ്യുന്ന ഹിന്ദി ഹേർട്ട് ലാൻഡുകളിൽ ഇവിടെ മുസ്ലിങ്ങൾ സുരക്ഷിതരല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ മരണ മരണാനന്തര കർമ്മങ്ങൾക്കുള്ളത് ഒരുക്കി വെച്ചോളൂ എന്ന് പറയുന്ന ടൈപ്പ് മുദ്രാവാക്യങ്ങളിലൂടെ വരികളിലൂടെ വാചകങ്ങളിലൂടെ മുന്നോട്ട് പോവുകയല്ല. വിവേകത്തിന്റെ വഴി സ്വീകരിക്കണം. വിജയത്തിന്റെ വഴി അതാണ്. പ്രതീക്ഷ കൈവിടുന്നില്ല. മക്കയിൽ നിന്ന് ഒരു രാത്രിയിൽ പ്രവാചകൻ രക്ഷപ്പെട്ടു പോകുമ്പോ സുറാഖത്ത് ഇബ്നു മാലിക് പിന്നാലെയുണ്ട്. അസ്ത്രം ഇങ്ങനെ എടുത്ത് പ്രവാചകനെ ലക്ഷ്യമാക്കുമ്പോ കുതിരയിൽ നിന്ന് താഴെ വീണ് കുതിരയുടെ കാലുകൾ ആണ്ടുപോയി. സുറാഖ എണീക്കുമ്പോ സുറാഖക്കൊരു തിരിച്ചറിവുണ്ടായി, ഈ വെളിച്ചം എനിക്ക് കെടുത്താൻ കഴിയുന്ന വെളിച്ചമല്ലെന്ന വലിയ തിരിച്ചറിവ്. അവിടെ വെച്ച് പ്രവാചകൻ അദ്ദേഹത്തെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ഏറ്റവും വലിയ സംഘർഷത്തിന്റെ ആ നിമിഷത്തിലും തന്റെ ജനത തന്നെ ആട്ടിയോടിച്ച ആ നിമിഷത്തിലും പ്രവാചകൻ പറഞ്ഞ കാര്യം എന്താണ്? ഇനിയൊരു നാൾ വരും, കിസ്രയുടെ കൈസറിന്റെ അധികാര സിംഹാസനങ്ങൾ ഈ മുസ്ലിങ്ങൾ കൈകാര്യം ചെയ്യുന്ന കാലത്ത് കിസ്രയുടെ കിരീടം നിന്റെ തലയിൽ അണിയിക്കപ്പെടും സുറാഖ എന്നാണ്. സുറാഖ വിശ്വാസിയായിട്ടില്ല. സുറാഖ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എനിക്കൊരു ഒരു കരാർ പത്രം, ഒരു പിന്നെ എന്താ പറയാ, എന്നെ ആക്രമിക്കപ്പെടാതിരിക്കാനുള്ള ഒരു എഴുത്തു തരണം. പ്രവാചകൻ കൂടെയുണ്ടായിരുന്ന ആളുകളോട് ഒരു തോൽക്കഷ്ണത്തിൽ അത് എഴുതി കൊടുക്കാൻ പറയാണ്, അല്ലെ? അവിടെയും പ്രതീക്ഷ കൈവിടാത്ത പ്രവാചകനെ നമ്മൾ കാണുകയാണ്. അഹ്സാബ് യുദ്ധത്തിന്റെ കിടങ്ങ് കുഴിക്കുമ്പോ കല്ല് കണ്ടപ്പോ ആ കല്ലിലടിച്ചിട്ട് പ്രവാചകൻ അതിൽ നിന്നിങ്ങനെ ചിതറിത്തെറിച്ച അഗ്നിസ്ഫുലിംഗങ്ങളെ നോക്കി പറയുന്നുണ്ട്. അരപ്പട്ടിണി കിടക്കുന്ന, പൂർണ്ണ പട്ടിണി കിടക്കുന്ന മനുഷ്യരോട് പ്രവാചകൻ പറയാണ്, കിസ്രയുടെ അധികാരങ്ങൾ നമുക്ക് വരുന്നതിന് ഞാൻ കാണുന്നു. പിന്നെയും അടിച്ചപ്പോൾ പിന്നെയും ഈ തീനാളങ്ങൾ ഇങ്ങനെ ചിതറിത്തെറിച്ചപ്പോ അതിൽ നോക്കിയിട്ട് പറയാണ്, ഞാൻ അങ്ങ് യമനിലെ വെള്ളക്കൊട്ടാരങ്ങൾ കീഴടക്കുന്നതിനെ ഞാൻ കാണുന്നു. പ്രതീക്ഷയെ നെഞ്ചിൻ കൂട്ടിലേക്ക് വെച്ച് അള്ളാഹുവിന്റെ റസൂൽ നടത്തിയ ആ യാത്രയ്ക്ക് ചരിത്രത്തിൽ കിട്ടിയ ഉന്നതമായ വിജയങ്ങൾ നമുക്കറിയണം. പ്രവാചക ചരിത്രങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റണം, അത് പൊതുയിടങ്ങളിൽ സംസാരിക്കാൻ പറ്റണം. നോക്കൂ നിങ്ങൾ, കൊട്ടേഷനുമായി പ്രവാചകനെ തേടിയെത്തിയ എത്രയെത്ര മനുഷ്യർക്കാണ് പ്രവാചകൻ മാപ്പ് കൊടുക്കുന്നത്. കൊട്ടേഷനുമായി വന്ന മനുഷ്യർക്ക് മാപ്പ് കൊടുത്ത് അവരെ തന്റെ സംഘത്തിലേക്ക് ചേർത്ത് നിർത്തിയ പ്രവാചകന്റെ ചരിത്രം ആരിവിടെ പറയുന്നില്ല. കണ്ടെടുത്ത് വെച്ച് കൊല്ലണം എന്നത് ആവർത്തിച്ചു പറയുമ്പോഴും മുസ്ലിം സമുദായമേ, നമുക്ക് പലപ്പോഴും നമ്മളിങ്ങനെ എന്താ നിരാശപ്പെട്ട് പിന്നിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. ഇതിവിടുത്തെ പൊതുജനത്തോട് സംസാരിക്കണം, അതിനിവിടെ പ്രബോധന പ്രവർത്തനങ്ങൾ നടക്കണം, അതിനിവിടെ സംഘമായി ചേർന്ന് നിന്നുകൊണ്ട് ദൗത്യങ്ങൾ നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം.
ഈ ഒരു ദൗത്യ നിർവഹണത്തിന്റെ പാതയിൽ നമ്മുടെ രാജ്യം മുന്നോട്ട് വെക്കുന്ന ഭരണഘടനയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മുടെ മുൻഗാമികൾ നടത്തിയ ധീരോദാത്തമായ ചരിത്രപരമായ യാത്രയുണ്ട്. ആ യാത്ര അത് നെഞ്ചിൻ കൂട്ടിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് ഇവിടുത്തെ ജീവിതം ആരുടെയും ഔദാര്യമല്ലെന്നും അത് അവകാശമാണെന്നും തിരിച്ചറിയാൻ നമുക്ക് പറ്റണം. ആ തിരിച്ചറിവ് കിട്ടണമെങ്കിൽ ഹൃദയത്തിൽ റബ്ബല്ലാത്ത മറ്റാരും ഉണ്ടായിക്കൂടാ. എന്റെ റബ്ബ് എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നു. എന്റെ റബ്ബ് ഫറോവയുടെ കൊട്ടാരത്തിൽ ആ കൊല്ലാൻ തീരുമാനിക്കപ്പെട്ട കുഞ്ഞിനെ ഫറോവയുടെ കട്ടിലിൽ, ഫറോവയുടെ വിരിമാറിൽ, ഫറോവയുടെ അരികിൽ വളർത്തിയ ഹിക്മത്ത് പ്രയോഗിച്ചവനാണ്. അവന് ഇതിലൊക്കെ കൃത്യമായ കാരണങ്ങളും കാര്യങ്ങളുമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് യാത്ര ചെയ്തെത്തുമെന്ന ഉജ്ജ്വലമായ വിശ്വാസം വേണം. ആ വിശ്വാസത്തെ, തൗഹീദിന്റെ കരുത്തിനെ ഹൃദയത്തിലേക്ക് എടുത്തു വെക്കാൻ പറ്റണം. വിശ്വാസങ്ങളെ, കർമ്മങ്ങളെ ശുദ്ധീകരിക്കാൻ നമുക്ക് കഴിയണം. ആത്മപരിശോധനയ്ക്ക് നേരം കിട്ടണം. നമ്മൾ ഓതുന്ന വിശുദ്ധ ഖുർആനിലെ നമസ്കാരത്തിൽ ഓതുന്ന വചനങ്ങളുടെ അർത്ഥം പോലും അറിയാത്തൊരു ജനത, അവർക്ക് അതിജീവനത്തിന്റെ ശക്തി ലഭിക്കുകയില്ല. അവർക്ക് ഈ ഗ്രന്ഥത്തിലൂടെയുള്ള അതിജീവനത്തിന്റെ വഴിയും വെളിച്ചവും കിട്ടുകയില്ല എന്നത് ഓർത്തെടുക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണം. നമ്മുടെ മക്കളെ യഥാർത്ഥ വഴിയിൽ വളർത്താൻ നമുക്ക് സാധിക്കണം. നമുക്ക് നമ്മുടെ പലരുടെയും വീടുകളിലും നാടുകളിലും പ്രദേശങ്ങളിലും കേൾക്കുന്നത് എന്റെ വീട്ടിലെ വാർത്തയാകുന്ന ഒരു ദിവസം വരാനുണ്ടെന്നും ആ വാർത്തയാകുന്ന ദിവസത്തിന് മുമ്പ് ഇതിനെ അതിജീവിച്ചു പോകാൻ കഴിയണമെന്നുമുള്ള ബോധ്യമുണ്ടാകണം. മുസ്ലിം സമുദായത്തിന് നാട്ടിൽ നടക്കുന്നതിന്റെ നിജസ്ഥിതി അറിയണം. അതുകൊണ്ടാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എല്ലാ തിങ്കളാഴ്ചകളിലും സ്പോട്ട് ലൈറ്റിലൂടെ ഇവിടെ ഡയലോഗിൽ നിങ്ങൾ കണ്ടതിന്റെ മറ്റൊരു പരിച്ഛേദമാണ് ഓരോ സ്പോട്ട് ലൈറ്റുകളും. പക്ഷേ ഇത് നാല് മണിക്കൂറാണെങ്കിൽ അത് നാൽപ്പത് മിനിറ്റ് ഉണ്ടാകും. ഈ ഡയലോഗുകളിൽ നിങ്ങൾ കണ്ടതിന്റെ മറ്റൊന്നാണ് ഫേസ് ടു ഫേസിലൂടെ എല്ലാ ശനിയാഴ്ചയും അത് രണ്ടോ മൂന്നോ മണിക്കൂർ നീണ്ടു നിൽക്കും. കൃത്യമായ ചർച്ചകളിലൂടെ മുന്നോട്ട് പോകും. വിശ്വാസരംഗത്തും കർമ്മരംഗത്തും അനുഷ്ഠാന രംഗത്തുമുള്ള പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാനാണ് പ്രൂഫ് പോയിന്റുകളിലൂടെ. കാരണം വിശ്വാസം ശുദ്ധമല്ലാത്തൊരു ജനതയ്ക്ക് ഖുർആൻ വാഗ്ദാനം ചെയ്ത രക്ഷയുടെ ആ കവചം ഒരിക്കലും ലഭിക്കുകയില്ല. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയെ പഠിക്കണം നമ്മൾ. അദ്ദേഹം ആ നാട്ടിൽ താർത്താരികൾ വാളുമായി വന്ന മുസ്ലിം ചെറുപ്പക്കാരെ ഇല്ലാതാക്കുന്ന കാലത്ത് പിന്നെ യാ ഖൈഫീന മിനത്തത്തർ ഉദൂ ബിഖബ്രി അബൂ ഉമർ അബി ഉമർ അബൂ ഉമറിന്റെ ഖബറും പുറത്തു പോയി നിങ്ങൾ വേദനയുടെ കഥകൾ പറയൂ, പരിഹാരമുണ്ടാക്കുമെന്ന് പറഞ്ഞ ജനതയെ അല്ല, നിങ്ങളുടെ റബ്ബ് അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അടിമക്ക് അല്ലാഹു പോരെ എന്ന ആ മഹത്തായ വചനത്തിന്റെ ആശയതലത്തിൽ നിന്നുകൊണ്ട് അവരെ നേരിട്ടു. അദ്ദേഹത്തിന്റെ കരുത്തു നോക്കൂ നിങ്ങൾ. ജയിലിലടക്കപ്പെട്ടപ്പോൾ എനിക്ക് ശരിക്ക് പ്രാർത്ഥിക്കാൻ, മനസ്സൊഴിഞ്ഞ് പ്രാർത്ഥിക്കാൻ ഇടം കിട്ടിയെന്ന് പറഞ്ഞു. ആ ജയിലിലുള്ള മുഴുവൻ മനുഷ്യരും അദ്ദേഹത്തിന്റെ ജീവിതം കണ്ട് ആശയത്തിലേക്ക് വന്നപ്പോ മറ്റൊരു ജയിലിലേക്ക് കൊണ്ടുപോയപ്പോ ഇപ്പോൾ എനിക്ക് ഗവൺമെന്റ് ചെലവിൽ ടൂറ് കിട്ടിയെന്ന് അദ്ദേഹം പറഞ്ഞു. ഓരോ വെള്ളിയാഴ്ചയും അദ്ദേഹം കുളിച്ചൊരുങ്ങി വൃത്തിയായി ജയിലിന്റെ വാതിൽ വരെ വരും. എന്നിട്ട് പറയും, എനിക്ക് പോകണം, നിങ്ങളെ വിടാൻ പറ്റില്ലല്ലോ. ശരി, ഇതുവരെ വരൽ എന്റെ ബാധ്യതയാണ്, വിടൽ നിങ്ങളുടെ ബാധ്യതയുമാണ് എന്നാണ്. ഈ നിലവാരത്തിലേക്ക്, നിലപാടിലേക്ക് മുസ്ലിം സമുദായം എത്തണം. ഒറ്റ ശബ്ദത്തിൽ നിൽക്കേണ്ടിടത്ത് ഒറ്റ ശബ്ദത്തിൽ നിൽക്കാൻ കഴിയണം. വിയോജിപ്പുകളെ വിയോജിപ്പുകളിലേക്കും മാറ്റണം. വിയോജിപ്പുകൾ ശക്തമായി നിൽക്കെ തന്നെ വിഷയാധിഷ്ഠിതമാകണം വിയോജിപ്പുകൾ. എന്നിട്ട് മുസ്ലിം സമൂഹം ഒറ്റക്കല്ല, രാജ്യം നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളും ഇവിടുത്തെ എല്ലാവരുടെയും പ്രശ്നമാണ്. ഒരു ജനതയെ അപരവൽക്കരിച്ച് അരിക്കാക്കി അവരെ ഡിറ്റൻഷൻ സെന്ററുകളിലാക്കി അങ്ങനെ അങ്ങോട്ട് ഇല്ലാതാക്കി കളയുമെന്ന് ആരും വിചാരിക്കേണ്ടതില്ല. കാരണം ഒരു നാട്ടിൽ കലാപത്തിന്റെ തീനാളങ്ങൾ പടർന്നാൽ അവിടെ പൂമ്പാറ്റകൾ പറക്കില്ല, അവിടെ പൂക്കൾ വിടരില്ല, അവിടെ സ്കൂളുകൾ തുറക്കില്ല, അവിടെ അങ്ങാടികളിൽ ആരും ഒന്നിച്ചിരുന്ന് ചായ കുടിക്കില്ല, അവിടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഉണ്ടാവില്ല. അവിടുത്തെ ആകാശത്ത് ശവങ്ങൾ തേടുന്ന കഴുകന്മാർ അവര് അവരിങ്ങനെ വട്ടമിട്ട് പറക്കും, പട്ടിക്കൂട്ടങ്ങൾ കലാപമുണ്ടാക്കും, കാക്കകൾ ഒച്ചവെക്കും. അല്ലാതെ ഏതെങ്കിലും ഒരു ജനതയെ മാത്രം അപരവൽക്കരിക്കാൻ കഴിയുമെന്ന് ആരും വിചാരിക്കേണ്ടതില്ല. അതുകൊണ്ടാണ് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം ജനങ്ങളും ചേർന്ന് നിന്നിട്ടുണ്ട്. അധികാരം കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് മുതൽ ആരുടെ കയ്യിലാണെങ്കിലും ഉറപ്പിച്ചു പറയാം, വോട്ട് ചോരി കഥകളുടെ പശ്ചാത്തലത്തിൽ ഈ രാജ്യം ഒരിക്കൽ പോലും ഫാസിസത്തിന് അനുകൂലമായി ചിന്തിച്ചിട്ടില്ലെന്നും കൃത്രിമങ്ങളുടെ ഭരണമാണ് നിലനിൽക്കുന്നതെന്നും ബോധ്യമുണ്ടെങ്കിൽ വലിയ ടൈറ്റിലുകളും വലിയ ചിത്രങ്ങളും ഒരുക്കി കാത്തു നിൽക്കുന്നവർക്ക് ഒരിക്കലും മരുന്ന് കൊടുക്കാതിരിക്കുക എന്നതായിരിക്കണം നമ്മുടെ ദൗത്യം. ആ വഴിയിൽ Wisdom Islamic Organisation, Wisdom Youth, Wisdom Students, Wisdom Women, Wisdom Girls അതിന്റെ യാത്രകൾ നടത്തും. ഒരു നേതാവിന്റെയും ഫ്ലക്സുകൾ നിങ്ങൾ കാണില്ല, ഒരു നേതാവിനെയും അമിതമായി പുകഴ്ത്തില്ല, ഒരു നേതാവിനെയും സമൂഹത്തിന്റെ മുന്നിൽ വിഗ്രഹവൽക്കരിക്കില്ല. ഖുർആനാണ് ശക്തി. ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറഞ്ഞതുപോലെ ഖുർആനും ഹദീസുമാണ് വിജയത്തിന്റെ വഴി. ആ വിജയത്തിന്റെ വഴിയിൽ അതിശക്തമായി മുന്നോട്ട് പോകാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അരീക്കോട്ടെ എന്റെ സഹപ്രവർത്തകരെ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. അള്ളാഹു ഇത് സ്വീകരിക്കുമാറാകട്ടെ. അരീക്കോട്ടിന് വേണ്ട ദൗത്യമല്ല നിങ്ങൾ ഏറ്റെടുത്തത്, ഇന്ത്യക്ക് വേണ്ട, മലയാളത്തിന് വേണ്ട ദൗത്യമാണ് ഏറ്റെടുത്തത്. അതുകൊണ്ട് ഇതിന്റെ സാമ്പത്തികമൊക്കെ അവരുടെ മാത്രം ബാധ്യതയായി ചുരുങ്ങരുത്. ഓൺലൈനിൽ കേൾക്കുന്ന ആളുകളടക്കം ഇതിനെ സാമ്പത്തികമായി സഹായിക്കണം. ഇവിടെ നിന്ന് പിരിയും മുമ്പ് ഇതിന്റെ എല്ലാ പ്രശ്നങ്ങളും, ഇതിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. പതിനൊന്ന് ഡയലോഗുകൾ കഴിഞ്ഞു. ഇനിയും ഒരായിരം രാവുകൾ, ഒരായിരം പകലുകൾ ഈ ദൗത്യവുമായി മുന്നോട്ട് പോകും. ഈ രാവ് തീരും മുമ്പ് ഇനിയും ഒരുപാട് ദൗത്യങ്ങൾ തീർക്കാനുണ്ടെന്ന ഉച്ച ഉന്നത ബോധത്തോടു കൂടെ മരണമരികിലെത്തും മുമ്പ് അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദിന്റെ ബാധ്യതകൾ നിർവഹിച്ചിട്ടുണ്ടെന്ന ഉറച്ച ബോധ്യത്തോടു കൂടെ കണ്ണികൾ ഇങ്ങനെ മലക്കുമ്പോ നന്മകൾ കണ്ട് മലക്കുകളുടെ കൈകളിലേക്ക് റൂഹിനെ കൊടുത്ത് പിരിയാവുന്ന വിധമുള്ള ദൗത്യങ്ങൾക്ക് കഴിയട്ടെ. മനസ്സുകൾ അടുക്കട്ടെ, ദൗത്യങ്ങൾ ഏറ്റെടുക്കട്ടെ. റബ്ബ് അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.